അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് സന്തോഷം ലഭിക്കുന്നൊരു കാര്യം നമുക്ക് അറിയിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇസ്മുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എന്തായിക്കോട്ടെ, ചിലപ്പോൾ കല്യാണമാവും, നമ്മൾ ആഗ്രഹിച്ച ആൾ നമ്മുടെ അടുത്തെത്താനാവും, അസുഖം മാറാനാവും, വീടുണ്ടാവാനാവും, അങ്ങനെ പലതും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പലർക്കും പല രീതിയിലാണ്. അപ്പോൾ നമുക്ക് വിഷമങ്ങളൊക്കെ മാറി സന്തോഷം ലഭിക്കാൻ ഞാനീ പറയുന്ന ഇസ്മ സുബിഹിക്ക് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സന്തോഷ വാർത്ത കിട്ടും. അത് എങ്ങനെയെന്ന് വെച്ചാൽ, സുബിഹിക്ക് ശേഷം ഈ ഇസ്മ 110 തവണ 41 ദിവസം മുടങ്ങാതെ ചൊല്ലിയാൽ സന്തോഷമുള്ള ഒരു വാർത്ത നമ്മളെ തേടിയെത്തും. ഇസ്മ ഞാൻ പറയാം, ഞാൻ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. യാ ഖാലിഖു യാ റഊഫു യാ സലാമു, ഈ ഇസ്മാണ്. ഇത് 41 ദിവസം മുടങ്ങാതെ കറക്റ്റായിട്ട് ചൊല്ലണം. അതിന്റെ ഇടയിൽ പീരീഡ്സ് വരുന്നവരാണെങ്കിൽ പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം ചൊല്ലിയാൽ മതി. പിന്നെ ഇനി അടുത്ത അമലുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.